എല്ലാവരെയും വെറൈറ്റി ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കടലത്തോരൻ ഉണ്ടാക്കി നോക്കിയാലോ? അതിനുവേണ്ടി മുന്നൂറ്റമ്പത് ഗ്രാമോളം കടല എടുത്തിട്ടുണ്ട്. അത് ഏകദേശം ഒരു അഞ്ച് മണിക്കൂറോളം വെള്ളത്തിയിട്ട് കുതിർത്തതിന് ശേഷം കുക്കറിൽ നല്ലവണ്ണം വേവിച്ചെടുക്കുക. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പുപൊടി ഇവയും കൂടെ ചേർത്തതിന് ശേഷം വേകുവാനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒരു നാല് അഞ്ച് വിസിൽ വരുന്നിടം വരെ കുക്കറിൽ നല്ലവണ്ണം വേവിച്ചെടുക്കുക. ഇതുപോലെ കടല തോരൻ വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളി കറിയാണ്. ഇങ്ങനെ ഒന്ന് എല്ലാവരും ചെയ്ത് നോക്കുക. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക് അരമുറി തേങ്ങ ചിരുകിയതിടുക. ആ കൂടെ ഒരു ആറോളം ചെറിയ ഉള്ളി, മൂന്ന് പച്ചമുളക് നെടുകെ മുറിച്ചത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ആ കൂടെ അത് ഒതുക്കുവാനുള്ള ശകലം വെള്ളവും കൂടെ ഒഴിച്ച് നല്ലവണ്ണം അത് ഒതുക്കി മാറ്റി വെക്കുക. അതിനുശേഷം കടായി വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നല്ലവണ്ണം ചൂടായി കഴിയുമ്പം അതിലേക്ക് കടുകിടുക. കടുക് പൊട്ടിയതിന് ശേഷം ഒരു മൂന്നോളം മീഡിയം സവാള നല്ലവണ്ണം ചെറുതായിട്ട് അരിഞ്ഞത് സവാള ചേർത്തതിന് ശേഷം അതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഇഞ്ചിയുടെ കൂടെ ഒരു നാല് അഞ്ചോളം വെളുത്തുള്ളി നെടുകെ പൊളന്നത്, ഒരു തണ്ട് കറിവേപ്പില, ആ കൂടെ കാൽ ടീസ്പൂൺ ഉപ്പുപൊടി. ഉപ്പുപൊടി ഇടുകയാണെങ്കിൽ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടും. എന്നിട്ട് നല്ലവണ്ണം അതൊന്ന് വഴറ്റി വഴറ്റുക. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് നെടുകെ പൊളന്നത് ചേർക്ക് ചേർക്കുക. പച്ചമുളക് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ചേർക്കുകയാണ്. ആ കൂടെ ഒരു രണ്ട് ഉണക്കമുളക് നെടുകെ മുറിച്ചത് അതും കൂടെ ചേർക്കുക. ഈ ഉണക്കമുളകും പച്ചമുളകും ചേർക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം അത് ചേർത്താൽ മതി. എന്നിട്ട് നമ്മൾ ഒതുക്കി വച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ചേർക്കുക. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും സഹകരണമാണ് എനിക്ക് ഈ വീഡിയോ ചെയ്യുവാൻ ഒരു പ്രചോദനം ഉണ്ടാകുന്ന ഉണ്ടാക്കിത്തരുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ആത്മാർത്ഥമായിട്ട് സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എന്നിട്ട് നമ്മൾ വേവിച്ച് വച്ചിരിക്കുന്ന കടല അതിലേക്ക് ചേർക്കുക. ഉപ്പ് ഒരു പോരാഴിക തോന്നി, അതുകൊണ്ട് ഒരു കാൽ ടീസ്പൂണൂടെ ഉപ്പ് ചേർക്കുകയാണ്. എരിവിന് എരിവും ഒരു പോരാഴിക തോന്നി, അതൊരു ശകലം മുളക് പൊടിയും കൂടെ ചേർക്കുകയാണ്. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി അത് അടച്ച് വെച്ച് വേവിക്കുക.
ഇതുപോലെ നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം അടച്ച് വെച്ച് വേവിക്കുക. നല്ലൊരു കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലൊരു കറിയാണ്. എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.